ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 85-ാം ദശകം. ജരാസന്ധവധവും ശിശുപാലവധവും. ശ്ലോകം 6. 6. പ്രചക്രുഷി യുധിഷ്ഠിരേ തദനു രാജസൂയാധ്വരം പ്രസന്നഭൃതകീഭവത് സകലരാജകവ്യാകുലം. ത്വമപ്യയി ജഗത്പതേ ദ്വിജപദാവനേ ജാതികം ചകർത്ഥ കിമു കഥ്യത്തെ നൃപവരസ്യ ഭാഗ്യോന്നതിഃ. ഓം നമോ നാരായണായ. സാരാംശം: യുധിഷ്ഠിരൻ രാജസൂയം തുടങ്ങി. അതിൽ സകല രാജാക്കന്മാരും ആവേശപൂർവം ദാസന്മാരെ പോലെ പ്രവർത്തിച്ചു. അതിഥികളുടെ കാലു കഴുകുന്ന ജോലിയും മറ്റും ലോകനാഥനായ അങ്ങ് തന്നെ ചെയ്തു. അഹോ, ആ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭാഗ്യാതിരേകം എന്തു പറയട്ടെ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.